നിസ്കരിച്ച എനിക്കും നിങ്ങൾക്കും കിട്ടുന്ന പ്രതിഫലം അപ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോവുക. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിസ്കരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഖബറാളിക്ക് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? ആ സമയത്ത് തന്നെ അള്ളാഹു നമ്മൾ ഈ ദുആയിരുന്ന സമയത്ത് തന്നെ ഖബറാളിക്ക് ലഭിക്കുന്ന പ്രതിഫലം അതേ സമയം ആ ദുആ ചെയ്യുന്ന സമയത്ത് 1000 മലക്കുകൾ അള്ളാഹു അയാളുടെ ഖബറിലേക്ക് പറഞ്ഞയക്കുമത്രേ. എല്ലാ ഓരോ മലക്കുകളുടെ കൂടെയും പ്രകാശവും പാരിതോഷികങ്ങളും ആ മയ്യത്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖബറിൽ കിടക്കുന്ന ആളുകൾക്ക് പ്രകാശങ്ങളും പാരിതോഷികങ്ങളും മലക്കുകൾ അയാളെങ്ങനെ സന്തോഷിപ്പിക്കുമെന്നാണ്. ആലോചിച്ച് നോക്കിയേ, അദ്ദേഹത്തിന് ഖബറിൽ ഒരുപാട് സന്തോഷങ്ങൾ അള്ളാഹു കൊടുക്കും. ഒരു പ്രാവശ്യമെങ്കിലും നിസ്കരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നിസ്കരിച്ച നമുക്ക് കിട്ടുന്ന പ്രതിഫലം, നമ്മളിൽ നിന്ന് മരിച്ചുപോയ ഉപ്പക്ക് വേണ്ടി, ഉമ്മക്ക് വേണ്ടി, കൂട്ടുകുടുംബത്തിന് വേണ്ടി, വല്യപ്പക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി നിസ്കരിച്ച നമുക്ക് കിട്ടുന്ന പ്രതിഫലം, സൂര്യൻ ഏതെല്ലാം വസ്തുവിന്റെ മേൽ ഉദിക്കുന്നുണ്ടോ അത്രയും പ്രതിഫലം അള്ളാഹു അവനക്ക് കൊടുക്കുമെന്നാണ്. അപ്പൊ ആലോചിച്ച് നോക്കിയേ, സൂര്യൻ ഒരു വസ്തുവിന്റെ മേലും പതിക്കാത്തില്ല, എല്ലാ വസ്തുവിന്റെ മേലും സൂര്യന്റെ കിരണം ഏൽക്കുന്നുണ്ട്. അപ്പൊ ലോകം മുഴുവനും നമുക്ക് പ്രതിഫലമാണ്. ഒന്ന് മനസ്സിലാക്കി വെച്ചോളി, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ട്, അവന് വേണ്ടിയിട്ട് നിസ്കരിക്കുന്ന എനിക്കും നിങ്ങൾക്കും വേണ്ടിയിട്ട് 40,000 പദവികൾ അള്ളാഹു ഉയർത്തി കൊടുക്കുമെന്ന് മഹാന്മാര് നമ്മെ പറയുന്നുണ്ട്. ഏയ്, നിസ്കരിക്കുന്ന നമ്മൾക്ക് അള്ളാഹു 40,000 പദവികൾ അള്ളാഹു ഉയർത്തുമത്രേ. അൽഹംദുലില്ലാഹ്, അള്ളാഹു അത്ര വിഭാഗത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മൂന്നാമത്തേത് 40,000 ഹജ്ജും ഉംറയും നിർവഹിച്ച കൂലി അള്ളാഹു തരുമത്രേ. നിസ്കരിച്ച നമുക്ക് കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം സൂര്യൻ ഏതെല്ലാം വസ്തുവിന്റെ മേലുദിക്കുന്നുണ്ടോ അത്രയും പ്രതിഫലം അള്ളാഹു അവർക്ക് നൽകുമെന്നും അവന് വേണ്ടി 40,000 പദവികൾ അള്ളാഹു ഉയർത്തി കൊടുക്കുമെന്നും 40,000 ഹജ്ജും ഉംറയും നിർവഹിച്ചതിന്റെ കൂലി അള്ളാഹു ലഭിക്കുമെന്നും മഹാന്മാര് പറയുകയാണ്. നിർത്തിയില്ല, പിന്നെയും പറയുന്നു സ്വർഗത്തിൽ അവനിക്ക് അള്ളാഹു 1000 കൊട്ടാരങ്ങൾ അള്ളാഹു നിർമ്മിച്ചു കൊടുക്കുമത്രേ. സ്വർഗത്തിൽ അവനിക്ക് വേണ്ടിയിട്ട് 1000 കൊട്ടാരങ്ങൾ അള്ളാഹു നിർമ്മിച്ചു കൊടുക്കും. അഞ്ചാമത് 1000 ഷഹീദിന്റെ പ്രതിഫലം. എങ്ങനത്തെ ഷഹീദാണ്? ഖുതുലൂ ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത ഷഹീദിന്റെ കൂലി അള്ളാഹു അവർക്ക് കൊടുക്കുമത്ര. 1000 പടവകൾ, പൊന്നാടകൾ അള്ളാഹു അവനെ അണിയിക്കുമെന്ന് മഹാന്മാരായ വ്യക്തികൾ നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ നിസ്കാരം എല്ലാ മുസ്ലിമിന്റെ മേലും മരിച്ചവർക്ക് വേണ്ടി എല്ലാ രാത്രിയിലും നിസ്കരിക്കൽ സുന്നത്താണ്.
എല്ലാ രാത്രി നിസ്കരിക്കുന്ന സുന്നത്താ. ഇനിയിപ്പോ ഒരാൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിസ്കരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉസ്താദേ, ഇതിപ്പോ ഏത് കിതാബിലാ പറയുന്നത്? ഇനിയിപ്പോ അടുത്ത ഡൗട്ട് അതായിരിക്കും. നിഹായത്തു സൈൻ 107-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. നിഹായത്തു സൈൻ 107-ാമത്തെ പേജിൽ. ഇനി ബാക്കിയുള്ളവർ അതിൽ ഇങ്ങനെ വിശദീകരിച്ച് നോക്കിയാൽ അതിന്റെ ഒരുപാട് മഹത്വങ്ങൾ അതിൽ പറയുന്നുണ്ട്. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന് പ്രത്യേക ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ ദഅവത്തുകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇത് മനസ്സിലായില്ലേ? ഇനി മനസ്സിലാകാത്തവരുണ്ടോ? മനസ്സിലാകാത്തവരുണ്ടോ? ഇൻഷാ അല്ലാഹ് അറിയിക്കി. ഇല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സമയം ഒരുപാട് ദീർഘിച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പൊ ദുആയിലേക്ക് കടക്കാൻ പോവുകയാണ്. അള്ളാഹു തആല നമ്മുടെ ഇവിടെ ചർച്ച ചെയ്ത ഇൽമ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. 27-ാം രാവാ വരുന്നത്, 25-ാം രാവാണ് വരുന്നത്, 29-ാം രാവാണ് വരുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരു രാവിലെ നമ്മളിന്ന് മരിച്ചു പോയവർക്ക് വേണ്ടി ഈ നിസ്കാരം നിസ്കരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു മയ്യത്തിന് മാത്രമല്ലേ ഒരു നിസ്കാരം? അതെ, ഒരു മയ്യത്തിന് മാത്രമാണ് ഒരു നിസ്കാരം. ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ വേഗം ചോദിക്കുക, വേഗം ക്ലിയർ ചെയ്ത് തരും. ഒരു മയ്യത്തിന് ഒരു നിസ്കാരം, അതായത് ഒരു ഉപ്പ മരണപ്പെട്ടെങ്കിൽ ഉപ്പാക്ക് വേണ്ടി ഒരു നിസ്കാരം, ഉമ്മ മരണപ്പെട്ടിട്ട് ഉമ്മാക്ക് നിസ്കാരം. ഇത് വല്ലാതെ പണിയൊന്നുമില്ലല്ലോ, റിസ്ക് ഇല്ലല്ലോ. ആ 10 മിനിറ്റിന്റെ കാര്യമുള്ളൂ. 10 മിനിറ്റ് നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് നമുക്ക് മാറ്റിവെക്കാൻ പറ്റില്ലെങ്കിൽ നമ്മൾ എന്താ, നമുക്ക് വേണ്ടി എത്ര ത്യാഗങ്ങളാണ് അവർ സഹിച്ചത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്നിൽ കൂടുതൽ പേര് മരണപ്പെട്ടു പോയാൽ അവർക്കും പറ്റുമോ? ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, അവർക്ക് അത് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ എന്നാ കുറെ ആൾക്കാർ നിയ്യത്ത് വെച്ചാൽ മതി. എന്റെ വാപ്പ മരണപ്പെട്ടു പോയിട്ടുണ്ട്, എന്റെ വല്യപ്പ മരണപ്പെട്ടു പോയിട്ടുണ്ട്, എന്റെ ഭർത്താവ് മരണപ്പെട്ടു പോയിട്ടുണ്ട്, എന്റെ കൂട്ടുകുടുംബങ്ങളിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്, ജംആയിട്ട് നിയ്യത്ത് വെക്കുക. അല്ലെങ്കിൽ എന്റെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും വേണ്ടി, എല്ലാവർക്കും ഖബറിൽ സന്തോഷം കിട്ടാനുള്ള രണ്ടരക്കായത് സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു വെക്കുക. മരിച്ച അന്ന് ഞാൻ നിസ്കരിച്ചു, മരിച്ച അന്ന് ഞാൻ നിസ്കരിച്ചു, അത് പറ്റില്ലേ? മനസ്സിലായില്ല. മരിച്ച അന്ന് നിസ്കരിച്ചു, അത് മയ്യത്ത് നിസ്കാരം. അതും ഇത് വ്യത്യാസമുണ്ടല്ലോ ഉമ്മമാരെ, അതും ഇതും വ്യത്യാസമുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? സമയം കളയുന്നില്ല, വേഗം ചോദിക്കാം. ഒരു 5 മിനിറ്റ് കൂടി തരാം. 55-ന് ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് കടക്കും. മനസ്സിലായി? എത്ര റക്അത്താണ്? മുഹമ്മദ് കുട്ടിയാക്ക, എത്ര റക്അത്താണ്? 2 റക്അത്താണേ. നിങ്ങളപ്പോ കേട്ടിട്ടില്ല. 2 റക്അത്താട്ടോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി ആരാ ഉള്ളത്? ഒരു പ്രാവശ്യം നമ്മളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ നിസ്കരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവർക്ക് നമ്മൾ ഇതെങ്കിലും ചെയ്തു കൊടുക്കണേ. ഇനി ഈമാൻ സലാമത്താകുന്ന നിസ്കാരം ഉണ്ട്, അത് പറയാനുള്ള സമയം ഇപ്പൊ ഒന്നാമതില്ല. ഇൻഷാ അല്ലാഹ് മറ്റൊരു സന്ദർഭത്തിൽ നമുക്ക് പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.
2-3 മിനിറ്റ് കൂടി ഉണ്ട്. ചോദിക്കാനുള്ളവർ വേഗം ചോദിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കാരണം ഇനി ബാദുഷാ സീരി പോയിട്ട് അങ്ങനെ എങ്ങനെയാണെന്ന് പറയുന്ന കാട്ടി നല്ല വേഗം ഇപ്പൊ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീരാലോ. ഇനി ഇതിനെ വിശദീകരിച്ച് ഞാൻ എഴുതിയതുണ്ട്. അതുമാണെങ്കിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഷെയ്ദ് ഷാഹുൽ ഹമീദ് തങ്ങളെ കയ്യിലേക്ക് ഞാൻ അയച്ചു കൊടുക്കാം. തങ്ങളവരുകൾ നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് അയക്കും. കിതാബിന്റെ പേരടക്കം ഞാൻ അതിൽ എഴുതിയിട്ടുണ്ട്, വിശദീകരിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഞാൻ ഇൻഷാ അല്ലാഹ് ചെയ്യാം. ഒരു പ്രാവശ്യം കൂടെ നിങ്ങൾ ജീവിതത്തിൽ ചെയ്യണേ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഇപ്പൊ മറ്റൊരു ആള് ചോദിച്ചല്ലോ, ഒരു മയ്യത്തിന് മാത്രമല്ലേ ഒരു നിസ്കാരം കരുതാവൂ എന്നുള്ളത്. അത് ഏറ്റവും ഹൈറ് നോക്കുമ്പോ അങ്ങനെയാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഒരു കൂട്ടം ആളുകൾ മരണപ്പെട്ടു പോയി എന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ ഓരോ ആൾക്കാരെ മയ്യത്തല്ലേ നിസ്കരിക്കുന്നത്, മൊത്തം മയ്യത്ത് വെച്ചിട്ടാണ് നിസ്കരിക്കുന്നത്. അപ്പൊ അതുപോലെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഉള്ള ആൾക്ക് അങ്ങനെ നിസ്കരിക്കുക എന്ന് പറഞ്ഞതാണ്. ഇനിയിപ്പോ ഒന്നും ആർക്കും ഇല്ല തോന്നുന്നു. എന്റെ സമയം പോണില്ല, ഇതിന് സമയം പോകുന്നുണ്ട്, തെറ്റാണെന്ന് അറിയുന്നില്ല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇവിടെയുള്ള ഉമ്മമാർക്ക് വല്ല ഡൗട്ട് ഉണ്ടോന്നാവല്ലോ ഉസ്താദെ? ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കുന്നു. ഇൻഷാ അല്ലാഹ്. ഭർത്താവ് മരിച്ചാൽ കുളിപ്പിക്കുന്നതിന് ശേഷം ഭാര്യക്ക് തൊടുന്നത് തെറ്റാണോ? ഒരിക്കലുമില്ല, ഒരു കുഴപ്പമില്ല. ഇപ്പോ അങ്ങനെ ചില ആൾക്കാർ പറയുന്നുണ്ടല്ലേ, മയ്യത്ത് കുളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, മയ്യത്ത് കുളിപ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇനി മയ്യത്ത് എടുത്ത് കബറിലേക്ക് കൊണ്ടുപോയി വെക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ ഞാൻ എന്റെ ഭർത്താവിനെ ചുംബിച്ചു, എന്റെ ഭർത്താവിനെ ഒന്ന് പോയി കൈ പിടിച്ചു അല്ലെങ്കിൽ ചുംബിച്ചു. ഉസ്താദേ അത് കുഴപ്പമുണ്ടോ? കുളിപ്പിച്ചതിന് ശേഷം ഇനി വീണ്ടും കുളിപ്പിക്കണോ? ഉളു മുറിയോ? മയ്യത്തിന്റെ ഉളു മുറിയോ? മയ്യത്തിന്റെ ഉളു എടുത്തു വെച്ചിട്ടല്ലേ ഉണ്ടാവുക? ഇല്ല, തൊടപ്പെട്ട ആളുടെ ഉളു മുറിയുന്നല്ലാതെ മയ്യത്തിന്റെ ഉളു ജമ്മത്ത് മുറിയൂല. മനസ്സിലാക്കി വെച്ചോളി. ഞാൻ മരണപ്പെട്ടു പോയി, എന്റെ പ്രിയതവൾക്ക് എന്നോട് അത്രമാത്രം ഇഷ്ടം, അവസാനമായിട്ട് ഇക്കാനെ ഞാൻ കാണാൻ പോവാണല്ലോ എന്ന് പറഞ്ഞൊരു ചുംബനം നൽകി, എന്റെ കൈയൊക്കെ പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കൈയൊക്കെ പിടിച്ച ഒരു ചുംബനൊക്കെ നൽകി. ആ ചുംബനം നൽകി എന്റെ ഉളുവ് മുറിയൂല, മയ്യത്തിന്റെ ഉളുവ് ഒരിക്കലും മുറിയില്ല. പിന്നെയോ ഏയ് തൊടപ്പെട്ട എന്റെ ഭാര്യയുടെ ഉളുവോ മുറിയും. അൽഹംദുലില്ലാ. ഞാനാ ചോദിക്കാൻ, ചോദിച്ചോളി ചോദിച്ചോളി, വേഗം ചോദിച്ചോളി. സമയമായി. ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് പോവാണ്. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ.